അപ്പോൾ മക്കളെ, നേരം പരപരാ വെളുക്കണുള്ളൂ കേട്ടോ. 5:30ആണ് ടൈം. അപ്പോൾ സർജറിയാണ് ഇത്താൻ്റെ. അപ്പോൾ 6 മണിൻ്റെ ബസ്സിന് പോകാമെന്ന് കരുതി കുട്ടികൾക്കൊക്കെ പാല് കൊടുത്ത് കാക്കുവിനെ ഇവിടെ ബസ് കയറ്റി തരാൻ വന്നാ കേട്ടോ. അതാ നമ്മുടെ ബസ് വരുന്നുണ്ട്. കാക്കു മടങ്ങി പോവുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ അവിടെ തനിച്ചല്ലേ. അപ്പോൾ കാക്കും കാക്കുവിൻ്റെ ഉമ്മയൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും കേട്ടോ. പിന്നെ ബസ് കയറി 6:20 ആയപ്പോഴത്തേനും മഞ്ചേരി ടൗണിലെത്തി കേട്ടോ. ടൗണൊക്കെ ഉണർന്നിരുന്നു, നല്ല ഭംഗിയുണ്ട് കാണാൻ. കടകളൊക്കെ തുറക്കൽ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ മഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ് ബസ് ഇറങ്ങിയത്. അപ്പോൾ സ്റ്റാൻഡിൽ പോയി ഇറങ്ങിയില്ല, അവിടെ തന്നെ ഇറങ്ങിയാൽ ഇതിലാണ് കയറി പോവാലോ. അപ്പോൾ കണ്ടോ, അവിടെ എത്തി, അതിൻ്റെ മുന്നിലെത്തി കേട്ടോ. നടന്ന് നടന്ന് ഞാൻ ജില്ലാ ആശുപത്രിൻ്റെ മുന്നിലെത്തി. കുറച്ചാണ് മേലേക്ക് കയറി പോകണം കേട്ടോ താഴേന്ന്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇതാക്കണ ഏട്ടത്തിൻ്റെ മോളാണ് കേട്ടോ. ഓള് ചായ വാങ്ങാൻ പോവായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങി തരടി പറഞ്ഞപ്പോൾ വേണ്ട, നിങ്ങൾ അങ്ങോട്ട് ചെന്നോളി, ഉമ്മച്ചി അവിടെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്, ഡ്രസ്സൊക്കെ മാറ്റിയായിരുന്നു. പിന്നെ ഞാൻ ഓടിപ്പോയി അവളെ കണ്ടു കേട്ടോ. 7 മണിയായപ്പോൾ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറ്റി. ആ ഫോൺ വിളിച്ചിരിക്കണ എൻ്റെ കുഞ്ഞാമ്മയാണ്, ഇത് ഏട്ടത്തിൻ്റെ മോളാട്ടോ. 7 മണിക്ക് തിയേറ്ററിൽ കയറ്റിയിട്ടും 1 മണി വരെ ഞാൻ നിന്നിട്ടും സർജറി ഒന്നും നടന്നില്ല. പിന്നെ കുട്ടികൾ കരയുണ്ട് പറഞ്ഞപ്പോൾ മടങ്ങി. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് താൻ്റെ സർജറി ആയിരുന്നു കേട്ടോ. രാവിലെ 6 മണിക്ക് പോയതായിരുന്നു. അപ്പോൾ 12 മണി, 12:30, 1 മണി വരെയൊക്കെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിരുന്നു സർജറിക്ക്. പക്ഷെ അവളെ സർജറി ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുട്ടികളൊക്കെ കരയാണ്, ഉമ്മ ഇവിടെ ഒറ്റക്കല്ലേ. അപ്പം എല്ലാം കൂടി. അപ്പം അതുവരെ ഷെയ്മോളുണ്ടായിരുന്നു രാവിലെ കേട്ടോ. റിതു ഇപ്പോൾ വന്നിട്ടുള്ളൂ. റിതുവിന് രാവിലെ ആയിരുന്നു പരീക്ഷ, ഷെയ്മോക്ക് ഉച്ചക്കും. അപ്പോൾ അവരിങ്ങനെ മാനേജ് ചെയ്ത് നോക്കുമായിരുന്നു. ഉമ്മ ഉണ്ടായിരുന്നു, താഴത്തെ ഉമ്മ. അപ്പം എല്ലാവരും കൂടി നോക്കണ്ടേ, പിന്നെ ഉമ്മാക്കും വയ്യാത്ത നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ പറഞ്ഞിരുന്നു, ഈ പോവല്ലിട്ടടി, കുട്ടികൾ കരിയാവല്ലേ, അവൾക്ക് ഭയങ്കര പേടിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും ഉണ്ടാവില്ല പറഞ്ഞു ഞാൻ, ഒന്നും ഉണ്ടാവില്ല, ആരുമില്ലാത്തവർക്ക് പഠിച്ചോണ്ടാവും, ഒരു പേടിയും പേടിക്കണ്ടായിരുന്നു. അപ്പോൾ ബേബികളൊക്കെ കരഞ്ഞപ്പോൾ കാക്കു വിളിക്കുക കേട്ടോ, പോര് വേണമെങ്കിൽ രാത്രി നമുക്കൊക്കെ ഒന്ന് പോയി നോക്കാറുണ്ട് കണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോന്നു. ഇപ്പോൾ ഒരു 3, 2:30 ആയപ്പോൾ കുഞ്ഞാമിയും ഏട്ടത്തിൻ്റെ മോളൊക്കെ വിളിച്ചു. സർജറി കഴിഞ്ഞിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ICUക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, അവരവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ഏട്ടത്തിനെ എല്ലാവരും ദുആയിൽ പെടുത്തിയതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള മഹാരോഗങ്ങളൊന്നും തന്ന് പരീക്ഷിക്കാതിരിക്കട്ടെ അല്ലേ, ആമീൻ. അപ്പം ഞാൻ വന്നപ്പോൾ അതിന് രണ്ടും നല്ല കരച്ചിലായിരുന്നു കേട്ടോ. താഴത്തെ ഉമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ കരഞ്ഞിട്ട് മിന്നു ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. മിന്നുവിനടുത്ത് ഞാൻ അപ്പം തന്നെ പാലൊക്കെ കൊടുത്തു. പിന്നെ രാവിലെ ഒരു 10:30 ആയപ്പോൾ ഷെയ്മോള് വിരകിയൊക്കെ കൊടുത്തിരുന്നു പറഞ്ഞു. അപ്പം അതൊന്നും നേർക്ക് തിന്നിട്ടൊന്നുമില്ല, പാല് കിട്ടായിട്ടേ. പിന്നെ അമ്മ കുറച്ച് നേരം താഴേക്ക് കൊണ്ടുപോയി പറഞ്ഞു. പിന്നെ ഇച്ചുവിനെ പറഞ്ഞേക്കാണ്ട് 10 മണിയാകുമ്പോൾ അവൾക്കും പരീക്ഷയല്ലേ. പിന്നെ ഇപ്പം എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചാൽ കാക്കൂന് പനിച്ചു കേട്ടോ. കാക്കു നല്ല വിറച്ച് പനിക്കുക ഞാൻ വന്നപ്പോൾ. ഞാൻ പറഞ്ഞ ആർക്കെങ്കിലൊക്കെ ഒന്ന് വേണ്ടേ പറഞ്ഞു ഞാൻ. നമ്മക്ക് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാവും. കുട്ടി അതിട്ടോ, അത് മിന്നക്കുട്ടിയാണ്. ഇത് മിന്നക്കുട്ടി, അത് പൊന്നുംകുട്ടി. പൊന്നുംകുട്ടീനെ ഇപ്പൊ നിലത്ത് വെക്കാൻ വയ്യട്ടോ, മുട്ട് കുത്തി നടക്കുകയാണ് പൊന്നുംകുട്ടില്ലേ. പൊന്നുംകുട്ടി മുട്ടുത്തി നടക്കുക. എന്തിനാ തുണി കഷ്ണം തിന്നണ്? തിന്നാൻ കിട്ടിയില്ലേ? രാവിലെ ഷൈമോള് ബിസ്ക്കറ്റ് കൊടുത്തു പറഞ്ഞാ അതൊന്നും തിന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വന്നപ്പോ രാവിലെ 5:30 6 മണിക്ക് പോയതല്ലേ ഞാന്. അവിടെ വന്നപ്പോ 1 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ പാല് കുടിച്ചു കേട്ടോല്, പാലെല്ലാം ഉണ്ട്. ആ നേരം ആയപ്പോ 4-5 മണിക്കൂറായില്ലേ. പൊന്നൂനെ എവിടെയും കടത്താൻ വയ്യട്ടോ. അവര് ഭക്ഷണമൊന്നും പിന്നെ കഴിച്ചില്ല. എന്റെ പാല് കുടിച്ച് കണ്ട് അങ്ങനെ കിടന്നു കേട്ടോ. ആ മിന്നൂസേ, പൊന്നൂസേ, എത്താപ്പാ കാട്ടണത്? അത് കയറ്റിക്ക. ഓള് പിന്നെ എന്തേലൊക്കെ കഴിച്ചു കണ്ട് വയറ് നിറച്ചിക്കണ് കേട്ടോ. പിന്നെ കാക്കു കഞ്ഞി കൊടുത്തിരുന്നു പറഞ്ഞു. നീ ഉമ്മട്ടി പാൻറ് കയറ്റിക്ക, പാൻറ് കയറ്റിക്ക.
ഓൾക്ക് ഇവിടെ ചൊറിയുണ്ടല്ലോ, ഇവിടെ വെട്ടവ.
എവിടെ? അവിടെ ആ പാമ്പേഴ്സ് ഇട്ടിട്ടാരോ മഴിച്ചാരട്ടോ. അത് നോക്കിയാ കാട്ടണു. അപ്പൊ വന്നിട്ട് ഒരുപാട് പണികളുണ്ടായിനി. ചോറൊക്കെ കാക്കു വെച്ചു കേട്ടോ. ചോറ് കാക്കു വെച്ചു. പിന്നെ കറി ഇന്നലത്തെ ഞാൻ ലേശം ഫ്രിഡ്ജിൽ വെച്ചിരുന്ന. ഇതിങ്ങനെ പോവും മക്കളെ, വർത്താനം പറയാനൊന്നും അയക്കൂല. അപ്പൊ അങ്ങനെയൊക്കെ മാനേജ് ചെയ്ത് പോയി എന്ന് പറഞ്ഞു. നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോ സാഹചര്യത്തിനനുസരിച്ച് മാറല്ലേ. അല്ല അപ്പൊ ആരാ ഇങ്ങനെ എല്ലാത്തിനും ഉണ്ടാവുക. പിന്നെ ഇപ്പൊ 2-3 ഇത്താത്തമാരൊക്കെ കണ്ടിട്ടോ അവിടുന്ന് ഓടി വന്ന്. ഞാൻ പിന്നെ മാസ്ക് ഇട്ടിരുന്നു, എന്നാലും എന്നെ മനസ്സിലായിട്ടോ. മാസ്ക് എടുത്തപ്പോ മനസ്സിലായി. ഓടി വന്ന് പാത്തല്ല എൻ്റെ ചാനലൊക്കെ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ. വളരെ സന്തോഷം. പിന്നെന്താ കമന്റ് ബോക്സ് കൂടെ ഉത്തരം തരി താത്താന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താപ്പോ ഷോർട്ടിന് പൈസ കിട്ടുമോന്ന് ചോദിക്കുന്നുണ്ട്. ഷോർട്ടിന് പൈസ കിട്ടൂല, സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണേ കൂട്ടുള്ളൂ. അങ്ങനെയാണ് എൻ്റെ അറിവ് കേട്ടോ. പിന്നെ 10 മില്യനൊക്കെ കടന്നു പോയതിന് പൈസ തരും തോന്നുന്നു. എൻ്റെ 4 മില്യൺ കടന്നു പോയത്, 4 മില്യൺ പറഞ്ഞാൽ 40 ലക്ഷം കടന്നു പോയി ഒരു വൈറൽ ഷോർട്ട് വീഡിയോ, എൻ്റെ ഫസ്റ്റ് വീഡിയോ അല്ലേ, അതിന് ഷോർട്ട് അതിന് പൈസ തന്നിട്ടുണ്ട് കേട്ടോ. അതിന് ഒരു ഡോളർ തരലുണ്ട് എനിക്ക്. അത് ഓടിക്കൊണ്ട് നിൽക്കുമ്പം വേറെ ഷോർട്ടിനൊന്നും പൈസ തരലില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട് പിന്നെയും പിന്നെയും ഇത്താക്ക് എന്താ അസുഖം കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും ഇങ്ങനെ ഒരാളെ അസുഖം നമ്മളിങ്ങനെ പറയാൻ പാടില്ലല്ലോ. അപ്പോൾ ഇത്താക്ക് 4 മക്കളാണ്. പിന്നെ എൻ്റെയും ചോദിച്ചിട്ടുണ്ട്, 6 മക്കളാ, പുതിയ ആളുകളായിരിക്കും അല്ലേ? എപ്പോഴും ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ കൂടെ ഉത്തരം തരാൻ കഴിയില്ല കേട്ടോ. അല്ല, അത് അധികം ആളുകൾക്ക് അറിയാം പുതിയ ആളുകളായിരിക്കും. അപ്പം ഞാനിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പറയല, ഓർമ്മ അല്ല അതൊക്കെ കേട്ടോ. അപ്പോൾ ഒരായി തരുവത്തായിട്ടുണ്ട്. ഹായ്, അസ്സലാമു അലൈക്കും. പിന്നെ ബിരിയാണി വെച്ച കഥ ചോദിക്കുന്നുണ്ട്. അത് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ, എല്ലാം കൂടി ബഹളമൊക്കെ ആയിട്ടേ. അപ്പൊ കുക്കറിൽ വിസിൽ ഊരിയിട്ട് എന്താ ചെയ്യല് ചോദിക്കുന്നുണ്ട്. അത് വലിയ ഫ്ലെയിമിൽ ഗ്യാസ് മേലെ വെച്ചിരുന്നു. വലിയ ഫ്ലെയിമിൽ ഞാനൊരു 10 മിനിറ്റ് വെക്കും കേട്ടോ. എന്നിട്ട് ഞാനതാണ് ഓഫ് ചെയ്യും. അപ്പോൾ അത്യാവശ്യം ലേശം വെള്ളം അതിൽ തന്നെ ഊറുമല്ലോ, കോഴിൻ്റെ വെള്ളം, പിന്നെ നമ്മൾ തൈരും മസാലയൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ആ ദമ്മിട്ടാൽ പിന്നെ ഞാൻ ഒരു മണിക്കൂറോ അരമണിക്കൂറോ കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിക്കും കേട്ടോ. ഇറച്ചി തന്നെ പ്രത്യേകിച്ച് ഞാൻ വേവിക്കൊന്നുമില്ല. ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കണ്ട് ഒന്നങ്ങോട്ട് തിളച്ച ശേഷം ഒന്നാണ് മാറ്റി വെച്ചു. ഏത് നഴ്സിങ്ങാ ചോദിച്ചിരുന്നു, എന്നമ്മ കേട്ടോ. പൊന്നൂസൊക്കെ മനുഷ്യന്റെ മുഖത്ത് കൂടെ പാഞ്ഞു കയറുന്നു. കമന്റ് ബോക്സ് എല്ലാവരും ഓഫാക്കുക. പൊന്നുവിനെ കൊണ്ടേക്കാ, പൊന്നുവിനെ കൊണ്ടേക്കാനോട് പൊന്നു നോക്കുക. പൊന്നു മനുഷ്യന്റെ മേത്ത് കയറണേ. ഇതൊക്കെ കാണുമ്പോ യൂട്യൂബ് എന്ത് ചെയ്യും, കമന്റ് ബോക്സ് ഓഫ് ആക്കുകയാണ് കേട്ടോ.
ഇവിടെ ഇതിവിടെ പോരിട്ടോ പൊന്നിട്ടേ.
പൊന്നൂനിപ്പോ എല്ലാം ധൃതിയാണ്, നടക്കണം, ഇരിക്കണം, ഓടണം, ഓടണം. എന്നാ മിന്നൂരാതൊന്നുമല്ല കേട്ടോ. മിന്നു കിടന്നാലൊക്കെ ഒന്ന് മെല്ലെ ഇങ്ങനെ നീന്തിയൊക്കെ നോക്കും. പൊന്നുമ്മ മിന്നുമ്മ കരഞ്ഞു കേട്ടോ. കരയാറിഞ്ഞാൽ എന്നെ കണ്ടപ്പോ ഭയങ്കര സങ്കടം. അവൾക്ക് അതിന് എപ്പോഴും പാല് കിട്ടണം. മറ്റോള് പിന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി, പാല് കിട്ടണം, കരയും. പിന്നെ അവൾക്ക് ആരെങ്കിലൊക്കെ ഒക്കെ കിട്ടിയാൽ മതി. ഒക്കെ പറയുമ്പോ നമ്മളെ ഭാഷയിൽ ഇവിടെ ഇങ്ങനെ ഇരുത്താട്ടോ. ഇത്താന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ പറയണ്ട്. അപ്പൊ ഉമ്മാക്കും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉമ്മാന്റെ റിസൾട്ട് ഞാൻ കിട്ടിയിരുന്നു, ഡോക്ടറെ പോയി കാണിച്ചു. അപ്പോൾ ഇൻസുലിൻ വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ 10 ദിവസം ഗുളിക കുടിച്ചിട്ട് പിന്നെ ഒന്നും കൂടി ടെസ്റ്റ് ചെയ്തിട്ട് ഇൻസുലിൻ വെക്കാന്നാ പറഞ്ഞത് കേട്ടോ. ഒക്കെ റെഡിയായി വരുന്നു. എന്നാലും നമ്മൾ കൂടെ വേണം കേട്ടോ, ഒറ്റക്കൊന്നും ഒന്നും ചെയ്യാനായിട്ടില്ല. പുതിയതായി ആരേലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഷോർട്ടുകളൊക്കെ ചെയ്യുമ്പോൾ അത് മക്കളെ ഓലൊക്കെ എടുത്തരും, ഇത് ചെയ്തോളി അത് ചെയ്തോളി. ഓൽക്കും അറിയില്ല, എനിക്കും അറിയില്ല. എടുത്തിട്ട് പിന്നെ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്കൊന്നും വലിയ ഇഷ്ടമാണില്ല. പിന്നെ വലിയ ഇതൊക്കെയാണ് വരുമ്പോൾ ഞാനത് പ്രൈവറ്റ് ആക്കി വെക്കലാട്ടോ. പിന്നെ നല്ലതൊക്കെ നല്ല കമൻസുകളൊക്കെ വരുമ്പോൾ പിന്നെ അതങ്ങനെ ഓടിക്കോട്ടേക്കും. അപ്പം നമ്മളെ കാക്കുവിൻ്റെ ചാനലിൽ ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ല, ഇൻഷാല്ലാ നാളെ നോക്കാട്ടോ. എല്ലാം കൂടി മാനേജ് ചെയ്യാൻ കഴിയായിട്ടാണ്. പൊന്നൂസാ മിന്നൂസാ അവിടെ കരയുന്നുണ്ട് കേട്ടോ. പടയാണ് വന്നിട്ട് കുറേ പണികളുണ്ട്. മുറ്റൊന്നും അടിച്ചു വാരിയിട്ടില്ല മക്കളെ, ഒരുപാട് പണികളുണ്ട്. കാക്കൂന് വയ്യാന്ന് ഞാൻ പറഞ്ഞില്ലേ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.